പ്രായപൂർത്തിയാകാത്തവർ വാഹനമോടിച്ചാൽ പിഴ 25,000 രൂപ. രക്ഷിതാക്കളും കുടുങ്ങിയേക്കും. 2024 ജൂൺ 1 മുതൽ രാജ്യത്ത് പുതിയ റോഡ് നിയമങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നു എന്ന കാര്യം ശ്രദ്ധേയമാകുകയാണ്. പുതിയ നിയമങ്ങൾ പ്രകാരം പല നിയമലംഘനങ്ങളുടെയും പിഴയും വർദ്ധിക്കാൻ പോകുന്നു. പുതിയ നിയമമനുസരിച്ച് 18 വയസ്സിന് താഴെയുള്ള ആളുടെ ഡ്രൈവിംഗ് പിടിക്കപ്പെട്ടാൽ രക്ഷിതാവിനോ കുടുംബാംഗങ്ങൾക്കോ 25,000 രൂപ വരെ പിഴ ചുമത്തും. കൂടാതെ വാഹന ഉടമയുടെ രജിസ്ട്രേഷനും റദ്ദാക്കപ്പെടും. പ്രായപൂർത്തിയാകാത്തയാൾക്ക് 25 വയസ്സ് തികയുന്നതുവരെ പിന്നെ Driving Licence ലഭിക്കുന്നതിനും അർഹതയുണ്ടാവില്ല. ഇതിനൊപ്പം രക്ഷിതാക്കൾക്കെതിരായ നടപടിയും ഉൾപ്പെടുന്നു. ഒരുപക്ഷെ രക്ഷിതാവിന് ജയിൽ ശിക്ഷ വരെ ലഭിച്ചേക്കാം. അല്ലെങ്കിൽ സാഹചര്യമനുസരിച്ച് ചെല്ലാനും ജയിലും ചുമത്തിയേക്കാം. പൂനെ അപകട സംഭവത്തെ തുടർന്നാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഓടിച്ച ആഡംബര കാറിടിച്ച് രണ്ടുപേർക്കാണ് ജീവൻ നഷ്ടമായത്. അപകടമുണ്ടാക്കിയ പോർഷെ കാർ ഓടിച്ചിരുന്ന പ്രായപൂർത്തിയാകാത്ത ആളുടെ പ്രായം 17 വയസ്സും 8 മാസവുമായിരുന്നു. ഈ കുട്ടിക്കെതിരെ IPC section 304, motor vehicle ആക്ടിലെ മറ്റ് വകുപ്പുകൾ എന്നിവ പ്രകാരം പൂനെ പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പിതാവിനെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ 75, 77 വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. 2024 മെയ് 19-ന് രാത്രി പൂനെയിലെ കല്യാണി നഗർ പ്രദേശത്തായിരുന്നു അപകടം നടന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.